കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി സംഗമം നടത്തി. കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ നടന്ന പരിപാടി എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ അടിത്തറയായ ഗാന്ധിജിയെ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ അടിത്തറ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ പ്രകാശം പോലെ നിൽക്കുന്ന ഗാന്ധി എന്ന പ്രതീകത്തെ മറയ്ക്കാൻ കഴിയില്ലെന്നത് ഓർക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഗാന്ധിജി ഉള്ളതുകൊണ്ടാണ് ഇന്ത്യയും സ്വാതന്ത്ര്യ സമരവും ഉണ്ടായത്. കോൺഗ്രസ് ലോകത്തിലെ ഏറ്റവും വലിയ ജനകീയ പ്രസ്ഥാനമാകാനും ഗാന്ധിജിയാണ് കാരണമായത്. രാജ്യത്തിന്റെ അടിത്തറയായ ഗാന്ധിജിയെ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ അടിത്തറ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ പ്രകാശം പോലെ നിൽക്കുന്ന ഗാന്ധി എന്ന പ്രതീകത്തെ മറയ്ക്കാൻ കഴിയില്ലെന്നത് ഓർക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ലോകം അദ്ദേഹത്തെ കാണുന്ന അഹിംസയുടെ പ്രവാചകനായിട്ടാണ്. യുദ്ധവും വെറുപ്പും ഭീകരാക്രമണവും നടക്കുന്ന രാജ്യത്ത് സമാധാനത്തിന്റെയും ശാന്തിയുടെയും സന്ദേശം പകർന്നുകൊണ്ട് ലോകത്തിൽ സമാധാനത്തിന്റെ ആഹ്വാനം നൽകി ലോകത്തിൽ ഒരു പ്രകാശ ഗോപുരം പോലെ തിളങ്ങി നിൽക്കുന്ന ഗാന്ധിജിയാണ്. ആ ഗാന്ധിജിയുടെ ജന്മദിനമാണ് നമ്മൾ ആചരിക്കുന്നത്. ജന്മം കൊണ്ട് സാധാരണക്കാരനാണെങ്കിലും മരണം കൊണ്ട് മഹത്വവൽക്കരിക്കപ്പെട്ട ലോകത്തിലെ അപൂർവം, മാനവ ചരിത്രത്തിലെ അപൂർവം വ്യക്തിത്വങ്ങളിൽ ഒന്നാണ് മഹാത്മാഗാന്ധി എന്ന കാര്യം നമുക്കറിയാം.
കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. DCC general secretary advocate K J Benny ദേശരക്ഷാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ലോകമെമ്പാടും ആചരിക്കപ്പെടുമ്പോൾ മഹാത്മാവിന്റെ ജീവിത ദർശനങ്ങളായ സത്യം, അഹിംസ, സേവനം, ഉൾക്കൊള്ളൽ, സ്വയം പര്യാപ്തത എന്നീ മൂല്യങ്ങളോട് നമ്മൾ പുനരർപ്പണം ചെയ്യുകയാണ്.
നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികളെ യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ആദരിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കൽ അധ്യക്ഷനായിരുന്നു. DCC vice president George Joseph Padavan, നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, നേതാക്കളായ മനോജ് മുരളി, ജോസ് മുത്തനാട്ട, നിതിൻ ലൂക്കോസ്, ഷാജി വെള്ളമാക്കൽ, സിജു ചക്കുമൂട്ടിൽ, ജോമോൻ തെക്കേൽ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.